ഇന്ന് ചെയ്യേണ്ടത് നാളേക്ക് ഞാൻ മാറ്റിവെക്കുമെന്ന് പറയരുത്. കാരണം നാളെ നമ്മുടെ കയ്യിലൊന്നുമില്ല, നാളെ ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്കൊരു ഉറപ്പുമില്ല. അല്ലെങ്കിൽ തന്നെ നാം അങ്ങനെയല്ല പറയേണ്ടത് എന്ന് ബൈബിൾ പറയുകയാണ്. അയൽക്കാരൻ ചോദിക്കുന്ന വസ്തു നിന്റെ കൈവശമുണ്ടായിരിക്കെ പോയി വീണ്ടും വരിക, നാളെ തരാമെന്ന് പറയരുത്. അപ്പോൾ നാം പറയരുതാത്തൊരു കാര്യമാണ്. വളരെ അത്യാവശ്യമായൊരു സാഹചര്യത്തിൽ അയൽക്കാരനാണ്, നമുക്കറിയാവുന്ന ഒരാൾ, വെറുതെ എവിടുന്നോ പെട്ടെന്ന് വന്ന ഒരാളുടെ കാര്യത്തെക്കുറിച്ചല്ല സുഭാഷിതങ്ങളുടെ അയൽക്കാരൻ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും യേശു നല്ല സമറിയാക്കാരൻ്റെ സംഭവത്തിൽ അയൽക്കാരനൊരു പുതിയ നിർവചനം കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ അയൽക്കാരൻ എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാവുന്ന പരിചയമുള്ള യഹൂദ മതത്തിൽ തന്നെ പെട്ട ഒരാൾ, അയാളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. വ്യക്തത്തിന് അറിയാവുന്നൊരു കാര്യമാണ്, അവിടെ നമുക്ക് പ്രത്യേകിച്ച് സംശയത്തിനൊന്നും അവകാശമില്ല. അയൽക്കാരൻ ചോദിക്കുന്ന വസ്തു നിന്റെ കൈവശമുണ്ടെങ്കിൽ പോയി വീണ്ടും വരിക, നാളെ തരാമെന്ന് പറയരുത്. സുഭാഷിതം മൂന്ന് ഇരുപത്തിയെട്ട്. തീർച്ചയായിട്ടും ഇക്കാലത്തെ പ്രത്യേക സാഹചര്യത്തിൽ യാചക മാഫിയ അങ്ങനെ തുടങ്ങിയ എല്ലാത്തിനും തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ ഉള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അപ്പോൾ ചതിക്കാൻ വേണ്ടി തന്നെ സഹായം ചോദിക്കുന്ന ആളുകൾ ഉണ്ടാകാം. പലരും നന്മകൾ ചെയ്യാതിരിക്കാൻ തന്നെ കാരണം പണ്ട് കാലത്ത് ഇതിനു മുമ്പുള്ള ചില അവസരങ്ങളിൽ അവർ വഞ്ചിക്കപ്പെട്ടതും ചതിക്കപ്പെട്ടതുമായ അനുഭവങ്ങളുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് സുഭാഷിതങ്ങളുടെ ഈ പുസ്തകം എങ്ങനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, ഈ വചനം എങ്ങനെ മനസ്സിലാക്കാനായിട്ട് പറ്റും? ഒരാളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് നാളേക്ക് ആക്കേണ്ട ആവശ്യമില്ല, ഇന്ന് തന്നെ നിങ്ങൾ അയാൾക്ക് ഉത്തരം നൽകണം. പോയി വീണ്ടും വരിക, നാളെ തരാമെന്ന് പറയരുത്. ഇത് നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് പല രീതിയിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. നമ്മുടെ സ്നേഹത്തിനായി മൗനമായി ചോദിക്കുന്ന ധാരാളം പേര് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകും. എന്നെ സ്നേഹിക്കണമെന്നൊന്നും പറഞ്ഞങ്ങനെ ആരും നമ്മുടെ വീട്ടിൽ അങ്ങനെ പുറകെ വന്നെന്ന് വരികയില്ല. പക്ഷേ നമുക്ക് അറിയാം, അവർ നമ്മുടെ സ്നേഹം പ്രതീക്ഷിക്കുന്ന ആൾക്കാരാണ്. മക്കൾ, ഭർത്താവ്, ഭാര്യ, പറ്റാവുന്ന കാര്യങ്ങൾ, ചെയ്യാവുന്ന കാര്യങ്ങൾ, ഇന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ നാളെ നാം ചെയ്യുമെന്ന് വാശി പിടിച്ച് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ആ രീതിയിൽ വേണം ഇതിനെ മനസ്സിലാക്കാനായിട്ട്. നമ്മുടെ വീട്ടിൽ തന്നെ മൗനമായി നമ്മുടെ സ്നേഹം ആഗ്രഹിക്കുന്ന വാർദ്ധക്യത്തിലെത്തിയ മുറിയിൽ കിടക്കുന്ന അപ്പനുണ്ടാകും, അമ്മയുണ്ടാകും. നമ്മുടെ മനസ്സിലൊരു തോന്നലുമുണ്ടായി. അവർ ചിലപ്പോഴൊന്ന് ചുമക്കുകയോ അല്പം ഒച്ചയുണ്ടാക്കുകയൊക്കെ ചെയ്തു. നമുക്കതിൻ്റെ അർത്ഥവും മനസ്സിലായി, എന്തിനാണ് അവർ ചുമച്ചതെന്നോ ഒച്ചയുണ്ടാക്കിയതെന്നൊക്കെ. നാം ആ മുറിയിലേക്കൊന്ന് കയറി ചെല്ലാനും അവരോട് വർത്തമാനം പറയാനും സംസാരിക്കാനും ഒക്കെ വേണ്ടിയാണ്.
മൗനമായി ഇങ്ങനെ നമ്മുടെ സ്നേഹം ചോദിക്കുന്ന ധാരാളം പേരെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കണ്ടുമുട്ടാനായിട്ട് പറ്റും. ചോദിക്കുന്നവരോട് നാളെ ആകട്ടെ എന്ന് പറയരുത്. ഇന്ന് തന്നെ പറ്റുന്നതുപോലെ അവരെ സഹായിക്കാനായിട്ട് ശ്രമിക്കുക. മക്കൾ, ഭാര്യ, ഭർത്താവ് അവരൊക്കെ ഈ പട്ടികയിൽപ്പെടും. ചില ആളുകൾ ആവശ്യമില്ലാണ്ട് തിരക്ക് നടിച്ച് ഓ പറ്റുകയില്ല, അത് പറ്റുകയില്ല, ഒരാഴ്ച കഴിയും, നാളെ ചെയ്യാം, ആവശ്യമില്ലാണ്ട് ഇങ്ങനെ തിരക്ക് നടിക്കുന്ന പല ആളുകളുമുണ്ട്. ഒരാവശ്യമില്ലാണ്ട് തന്നെ അവർ നാളെ എന്ന് പറയുകയാണ്. ഇന്ന് പറ്റാമെങ്കിൽ നാളേക്ക് മാറ്റേണ്ട ആവശ്യമില്ല. ക്രമേണ അത് നമ്മുടെ തന്നെ സ്വഭാവത്തിൽ അലസത എന്ന വലിയൊരു പ്രശ്നം കടന്നു വരാനായിട്ടിടയാകും. അതുപോലെ തന്നെ നമുക്ക് സഹായിക്കാനായിട്ട് പറ്റുമായിരുന്ന ഒരാളെ സഹായിക്കാത്തത് കൊണ്ട് അയാൾ വളരെയേറെ ബുദ്ധിമുട്ടിലേക്കും പ്രയാസത്തിലേക്കും പോയെന്നിരിക്കാം. അത് തന്നെയല്ല, നാളെ നമ്മുടെ വശം ഇല്ല. യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, നാളെ ഞാനൊരു പട്ടണത്തിൽ പോയി ഇന്ന കാര്യം ചെയ്ത് അത് ചെയ്ത് ഇത് ചെയ്ത്. യാക്കോബിൻ്റെ ലേഖനത്തിൽ ചോദിക്കുകയാണെങ്കിൽ നാളെ നീ അവിടെ പോകുമെന്നുള്ളതിന് എന്താണ് ഉറപ്പുള്ളത്? നാളെ നിൻ്റെ അപ്പനോട് അമ്മയോട് ക്ഷമിക്കാനായിട്ട് അവരുണ്ടോ നീയുണ്ടോ എന്ന് നിനക്ക് എന്താണ് ഉറപ്പുള്ളത്? അതുകൊണ്ട് അങ്ങനെ നിനക്ക് പറയാനായിട്ട് ഒരു അവകാശമില്ല. നാളെ ഞാൻ ചെയ്യും എന്ന് പറയാനായിട്ട് അങ്ങനെ ഒരു അവകാശവും നിനക്കില്ല. അങ്ങനെ അവകാശം ഉണ്ടാകണമെങ്കിൽ നിനക്ക് പറ്റാത്ത വല്ല കാര്യം, ഇന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ദൈവത്തിനുള്ള സമയവും നാളെ ആകട്ടെ എന്ന് പറയരുത്. നാളെ ഞാൻ മാനസാന്തരപ്പെടും, നാളെ ഞാൻ പള്ളിയിൽ പോകും, ഇങ്ങനെ പ്രാർത്ഥനയുടെ കാര്യത്തിൽ നാളെ ആകട്ടെ എന്ന് പറയരുത്. ബൈബിൾ വളരെ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, ഇന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ ചെയ്യുക. അത് കടം കൊടുക്കുന്നതുമായി മാത്രമല്ല, ആവശ്യങ്ങളൊന്ന് ചോദിക്കുന്നവരുടെ കാര്യത്തിൽ മാത്രമല്ല, നാളെ ആകട്ടെ എന്ന് പറയാനായിട്ട് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. ഇന്ന് ഒരു കാരണവശാലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ അതൊക്കെ നമുക്കറിയാം. ബൈബിൾ അതെല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ഇന്ന് തന്നെ ചെയ്യണമെന്ന് പറയുക.